Onam Thiruvonam തിരുമുറ്റം കസവണിയും തിരുവാതിരയിലുണരും നിളയൊഴുകും തീരം.
സവാള ഗിരിഗിരി.
സവാള ഗിരിഗിരിയ.
സവാള.
ഇവിടെ അച്ഛൻ ഭയങ്കര കരുനാരങ്ങ അരിച്ചിലൊക്കെയാണ്.
എന്ത് കട്ടിയ?
നാളേക്ക് എല്ലാം ഫുഡ് റെഡി ആവില്ലേ? നാളേക്ക് ഫുഡൊക്കെ റെഡി ആവില്ലേ? നാളേക്ക് ഫുഡൊക്കെ റെഡി ആവില്ലേ? എല്ലാവരും ഒന്ന് സ്പീഡപ്പ് ആയിട്ട് പിടിച്ചോ.
അമ്മയോട് വന്നിരുന്ന് പിടിക്ക്.
ഞാൻ പിടിക്കുന്നുണ്ടല്ലോ ഇവിടെ നിന്നിട്ട് ക്യാമറ. ഏതാ ഞാൻ പിടിക്കണോണ്ടല്ലേ നിങ്ങളൊക്കെ നാളെ വൈറലാവാൻ പോണത്. അല്ല മോളെ, നീ എന്ത് കാബേജ് കയ്യിൽ വെച്ചിട്ടിരിക്കണേ?
ഐഡിയ.
കൊടലി തരട്ടെ?
ചേച്ചി, ഇതിന്റെ തൊലി പൊളിച്ചിട്ടേ മൊയിനോടുത്തോ.
നീ പോടാ.
ഇല്ല, കാര്യമായിട്ട് പറഞ്ഞ. അല്ല അമ്മ, മൊയിന് കൊടുക്കണ്ടേ?
എന്നിട്ട് ആ രണ്ട് ലെയർ പൊളിച്ചോ, അത് മൊയിലിന് കൊടുക്കാം.
അതിന്റെ തൊലി. ഞാൻ പറഞ്ഞില്ലേ? അടാ
ഡയറക്ടർ ഇപ്പൊ ക്യാരറ്റ് എരിഞ്ഞോണ്ടിരിക്കയാണ്.
ചേച്ചി, മതിയാ?
എന്ത് ചെയ്യുന്നു നിങ്ങളുടെ ഹീറോ?
എന്ത് ചെയ്യുന്നു നിങ്ങളുടെ ഹീറോ? ഇതാ. ആ അതൊരു ഡയറക്ടർ, എന്താണ് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയെ കുറിച്ച് പറയാനുള്ളത്?
ആ, ഞാനാ. ഞാൻ തന്നെ കണ്ടിട്ട് അമ്മക്ക് തന്നെ എടുക്കരുത്.
ഓണപ്പുടവയെ കുറിച്ചിട്ട് പച്ചക്കറി എരിയുമ്പോന്ന് തൃഷേ, ഓണപ്പുടവയെ കുറിച്ചിട്ട്.
അങ്ങനെ തന്നെയാണ്. ഇപ്പൊ കമ്പ്യൂട്ടറോടാണ് നടക്കുന്നത്.
മൈക്ക് വേണ?
വേണ്ട, മൈക്കൊന്നും വേണ്ട.
വൈദ്യന്മീന.
അച്ഛന്റെ സ്പെഷ്യൽ സാധനാട്ടത് കരുനാരങ്ങ. ആ ആളിതില് ഡോക്ടറേറ്റ് എടുത്താണ്. അതാണ് കരുനാരങ്ങ തന്നെ മേടിച്ചത്.
ഒന്നും മിണ്ടാണ്ട് ആയുധം വെച്ചിട്ടുള്ള കളിയാ ഇവിടെ.
ആ ഇതൊന്നും കോൺസെൻട്രേഷനോ?
അത് കോൺസെൻട്രേഷൻ പോളും. ആ,
അതെന്തത്? കോൺസെൻട്രേഷനോ? അതെന്താണത്? എന്നിട്ട്
എന്താ പറയുന്നത്?
ആയുധം വെച്ചുള്ള കളിയെന്ന്.
കേൾക്കുന്നില്ല.
എന്റെ അമ്പാടി.
പുറത്തേക്ക് നോക്കുന്നു.
അതെ,
എല്ലാവരും പുറത്തേക്ക് നോക്കും.
അതല്ല, പച്ചക്കറി ഞാൻ പാത്രം കൂടി അരിഞ്ഞിടാണ്.
നോക്കിക്കേ.
നാളെ അവിയലിന് പ്ലേറ്റിന് സ്റ്റീൽ പാത്രം കിടക്കണ്, കഷ്ണങ്ങള്
വെറൈറ്റികളൊക്കെ തിളങ്ങിയിട്ട് പച്ചക്കറിയൊക്കെ തിളങ്ങി.
പച്ചക്കറിയില് തിളങ്ങി കിടക്കണ് സിൽവർ.
എങ്ങനെ അരിയപ്പോ? കാരണം ചേട്ടാ, ക്യാരറ്റ് എന്റെ രൂപത്തിലായി തന്നെയാ.
നിന്റെ രൂപത്തില.
നിന്റെ രൂപത്തിലാ?
അവൻ കൊത്തുപണി ചെയ്തേക്കണേ. അമ്പാടി.
അപ്പൊ ആരും കഴിക്കില്ലടാ, നിന്നെ കാണുമ്പോ കഴിക്കാൻ തോന്നില്ല, എല്ലാരും അവിടെ വെച്ചിട്ടു.
കഴിക്കണ്ട.
അത് ശരി.
അത് നീക്കന്നെ തരും, വേറൊന്നുമില്ല.
അതെ, തിന്നടാന്ന് പറയുമ്പോ അല്ലേ?
ഞാൻ തിന്നും.
തിന്നു. നിങ്ങൾ ചെണ്ടകൊട്ടം വിളിച്ചാണോ ഓടിക്ക്?
എന്റെ സെല്ലിന്റെ അവിടെ
ഇരുന്ന് കൊട്ടിക്കൊണ്ടിരിക്കുന്ന ആള്.
കത്തി.
ഇല്ല.
അയ്യോ, വെള്ളരിക്ക.
കുമ്പളങ്ങിയ അല്ല, ചെരക്കിയ.
ഞാൻ നോക്കങ്ങട് മടിയാ.
വാ, നീ പോരെ.
ഞാനെങ്ങനെയാണ് ഉള്ളെടുത്തിട്ട്
വാടാ.
ആ ഞാൻ നിന്നു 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 കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, നിന്നു.
ഞാനെങ്ങനെയാണ് ഉള്ളെടുത്തിട്ട്
നീ ഇങ്ങട് വാ.
കട്ട് ചെയ്തോ, കട്ട് ചെയ്ത്.
ആദ്യം ഒരു ഫോട്ടോ എടുത്ത് ഒന്ന് കാണിച്ചത് ഞങ്ങക്ക്.
ഡയറക്ടർ, പ്രൊഡ്യൂസർ, നായകൻ,
എല്ലാരും ഫ്രണ്ടിലോട്ട് വന്നോ?
എല്ലാ സ്നേഹം ഞാൻ എനിക്ക് തന്നെ.
നായിക, ക്യാമറമാൻ പെടുന്നുണ്ടോ?
എല്ലാവരും ഒന്ന് കൈ പിടിക്കട്ടാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
എല്ലാവരും കൈ പിടിച്ചേ. കൈ പിടിക്ക്, പിടിച്ചോ.
ആ, ഓക്കെ, ശരി.
പിടിച്ചോ പിടിച്ചോ. പിടിച്ചോ.
ആ,
അതിനെ കൈ പിടിക്ക്.
അയ്യോ.
ആ, സഞ്ചി പിടിച്ചാ.
ആ, ഉണ്ട്.
അയ്യോ,
ഉള്ളോട് കൂടടാ ഇതിലെന്നും
ഏ.
ഉള്ളവരെല്ലാം ഉറ്റവരായെന്നു.
ഫോട്ടോ മാറ്റിയോ?
ചേട്ടാ, എന്നാ എന്നാ.
തല കാണിച്ചോ?
ഇനി കുഞ്ഞു കുഞ്ഞു പീസാക്കിട്ടേ എല്ലാവർക്കും കൊടുക്കാട്ടാ.
പഴമയിൽ പൊതി നിറയും ഓർമ്മയിൽ പുതുവർണ്ണമണിയും പൊന്നോണം, പൂവണിഞ്ഞ തൊടികളിൽ തേൻ വസന്തം, പുടവ അണിയും മലനാടിൻ ചേല, പുടവ അണിയും മലനാടിൻ ചേല.
കാച്ചു.
ദേ ഓടുന്ന ഒരാള്. എന്നെ മുഖം കാണിക്കരുത്. സരിതേച്ചി, സരിതേച്ചി,
തുമ്പപ്പൂവിൻ വെണ്മയോടെ തൂവാനം പറനിറയും നാളിൽ
അതൊന്നും കൂടി പോസ് ചെയ്ത് തരും ചേച്ചി. എനിക്ക് വയ്യ.
ഇവിടെ സാമ്പാർ.
സപ്ലയർ, ഇത്തിരി സാമ്പാർ താങ്ങിയേ.
നീ എന്തിനാ ഇപ്പൊ കയറിയിരുന്നത്?
ഞങ്ങൾ ചെക്കൻ്റെ ആൾക്കാരാ, ഞങ്ങളാ ഫസ്റ്റ് ഇരിക്കേണ്ടത്.
അപ്പൊ ആര് വിളമ്പും?
ആ അല്ല, എറണാകുളം ജില്ലാ കളക്ടർ മിണ്ടാതെ കുത്തുകേട്ടോ.
പാചകക്കാരനാണല്ലേ? ഓ.
എല്ലാം കൂടി വാരി തിന്നാ പിന്നെ എങ്ങനെയാ പ്രഷറില്ലാതിരിക്കുക? ആ കാളന്നല്ല ഈ കുറച്ചൊഴിക്ക്. ഇച്ചിരി തോരനു. കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുണ്ട് കഴിക്കുക. ഇനി താഴെ ചെന്ന് വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ.
മണലു പഴുക്കും വെയിലെരിയും നാട്ടീന്ന് തളിരില താമ്പൂലത്തിൽ താമര നൂലിൽ പൂത്തുമ്പി ഇരുമനമാകെ ഒന്നിച്ചേരുമോണ നിലാവ് ഉള്ളോണ്ട് കൂടണം ഈ വീട്ടിലെന്നും ഉള്ളവരെല്ലാം ഉറ്റവരാണിന്ന്. പഴമയിൽ പൊതി നിറയും ഓർമ്മയിൽ പുതുവർണ്ണമണിയും പൊന്നോണം പൂവണിഞ്ഞ തൊടികളിൽ തേൻ വസന്തം പുടവ അണിയും മലനാടിൻ ചേല പുടവ അണിയും മലനാടിൻ ചേല.